രാവിലെ അച്ചാച്ചി പിടിച്ചോണ്ട് വന്ന മീൻ, നമ്മുടെ പറമ്പിൽ നിന്ന് ഇപ്പോൾ പറിച്ചോണ്ട് വന്ന പച്ചക്കറി, ഇന്നത്തേക്കുള്ളത് റെഡി. ഇറങ്ങിക്കേ. രാക്ഷസനൊക്കെ അവിടെ ഉണ്ടായിക്കോട്ടെ. എടാ കുപ്പ പറക്കി, ദേ മാമ വിളിക്കുന്നു. ഇങ്ങനെ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇറങ്ങിയിട്ട് ചോദിക്കട്ടെ. ഇറങ്ങിക്കേ. അപ്പം എന്നെ നോക്കിക്കേ, എങ്ങനെ ഒറ്റക്കണ്ണടച്ച് കാണിച്ചേ? എങ്ങനെ ടീച്ചറിനെ സൈറ്റ് അടിച്ച് കാണിച്ചിട്ട് കണ്ണാപ്പി പഠിപ്പിച്ചാന്ന്. എടാ കള്ളാ, നീയും കണ്ണാപ്പിയും കൂടി ഇതാ പരിപാടി അല്ലേ? കണ്ണാപ്പി പറഞ്ഞിട്ടാണോ സൈറ്റ് അടിച്ച് കാണിച്ചേ? എടാ കള്ളാ, ഇനിയും കണ്ണാപ്പിനെ ഒന്ന് വിളിക്കട്ടെ. പോ അങ്ങോട്ട്. ഞാൻ മാമനോട് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഞങ്ങൾ നക്ഷത്രമൊക്കെ കണ്ടോണ്ട് ഞാനും എൻ്റെ കിടുവും മാമനും പാട്ടൊക്കെ കേട്ട്, ഇലക്ഷൻ്റെ പാട്ടും കേട്ട് റോഡേ പാട്ട് പോകുന്നുണ്ട്.
ബാറ്റിംഗ്.
ഞങ്ങൾ എയർ ഫ്രയറിൽ ശകല കോഴിയൊക്കെ ചുട്ട് ഇത്തിരി ചായ, മിൻറ്റ് ചായയൊക്കെ ഇട്ട് മഴ നനഞ്ഞു പോയി കസേര. ദേ മാമൻ കുളിച്ചിട്ട് വന്നു, കിടു കുളിച്ചിട്ട് വന്നു, അപ്പ കുളിച്ചിട്ട് വന്നു, എല്ലാവരും കുളിച്ചിട്ട് വന്നു. അച്ചാച്ചി പോത്തിൻ്റെ കൂടെ പോയിട്ടുണ്ട്, പോത്തിനെ അഴിക്കാൻ ഇപ്പം വരും. ഞങ്ങളപ്പോൾ ഈ വെളിച്ചത്തിരുന്നൊന്ന് എൻജോയ് ചെയ്യട്ടെ. ഇരുട്ടത്ത് എങ്ങനെയാണെന്നറിയോ? ഇതാ ഇങ്ങനെ ഈ വെളിച്ചത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല രസമാണ്. അവിടെ മലമുകളിൽ കണ്ട ഒരു ചെറിയ വെട്ടം, അവിടെ ഒരാൾ കാവൽ കിടക്കുന്നതാണ്. അവർക്ക് കൃഷിയൊക്കെ ഉണ്ട് ഒത്തിരി മലമുകളിലാണ്. അത് നമുക്കിങ്ങനെ അടുത്ത് തോന്നിയാലും കിടുമോനെ നിൻ്റെ പി ഇന്ന് പറക്കും. സ്പൈഡർമാൻ എയർ ഫ്രയറിൽ നിന്ന് കയറും.
ഇതടിച്ചാലോ?
എടാ നിന്നെ ഒറ്റ കണ്ണടയ്ക്കാൻ ആരാടാ പഠിപ്പിച്ച സൈറ്റ് അടിക്കാൻ?
ടീച്ചർ.
ടീച്ചറോ? ആ ബലൂൺ വായിന്ന് മാറ്റിക്കേ. ഇവൻ ടീച്ചറിനോട് പറഞ്ഞെന്ന് ടീച്ചറാ പഠിപ്പിച്ചതെന്ന്, മറ്റേ ടീച്ചറിനോട് പറഞ്ഞ കണ്ണാപ്പിയാന്ന്.
നാളെ ടീച്ചറിനോട് ഞാൻ ചോദിക്കാമല്ലോ വേറെ.
അല്ല, ടീച്ചറിന് മറ്റേ ടീച്ചർ മുന്നിൽ വെച്ച് പറഞ്ഞു.
ആ,
ആ ടീച്ചർ എന്നോട് പറഞ്ഞു ഞാനാ പഠിപ്പിച്ചതെന്ന് ഇവൻ എല്ലാവരോടും പറയുന്നുണ്ടെന്ന്. മറ്റേ ടീച്ചർ പറഞ്ഞ് കണ്ണാപ്പിയാ പഠിപ്പിച്ചതെന്ന്.
നാളെ ടീച്ചർ.
അങ്ങനെ ചെയ്യില്ല കേട്ടോ. ലൈറ്റ് രണ്ടെണ്ണം, ഒരു പന്നിയെ ഓടിക്കാൻ ലൈറ്റ് അടിക്കുന്ന കണ്ടാ.
ഉയ്യോ,
നീ മെയിൽ ഇതാക്കിയായിരുന്നോടി? ഏ,
എന്താ?
അപ്പേ, നമ്മുടെ അടുത്തോട് തന്നെയാ ഇത് വെട്ടം അടിക്കുന്നേ.
നീ ആ 4 മിനിറ്റ് കൂടി ഉണ്ടല്ലേ? ആയിട്ടുണ്ടാവും. ഇപ്പം തന്നെ നല്ലൊരു ഇതായിട്ടുണ്ടാവും.
രാവിലെ എന്തോ കഴിച്ചേ?
രാവിലെ കുറുക്ക്.
കുറുക്ക് കുടിച്ചു. എന്നിട്ട്?
എന്നിട്ട് ചോറ് തിന്നു.
അപ്പോൾ എന്തോ പറ്റി?
വയറ് ബലൂണായി.
എന്തേ എന്തേ വയറ് നോക്കട്ടെ.
ഏ?
ഉയ്യോ, ബലൂണായല്ലോ. അപ്പയ്ക്ക് അത്രയും കഴിക്കാൻ പറ്റൂല?
അപ്പച്ചി കുറച്ചേ കഴിക്കാൻ പറ്റത്തുള്ളൂ.
അതെന്താ?
ഞാനേ
അതെന്താ അപ്പയ്ക്ക് കുറച്ച് കഴിക്കാൻ പറ്റുന്നേ?
അപ്പ രാവിലെ കുറച്ച് ചോറേ കഴിക്കത്തുള്ളല്ലോ.
അതെന്താ?
അപ്പൊ ഇത്രയും ചോറ് കഴിക്കത്തില്ലല്ലോ.
അതെന്താ കഴിക്കാൻ പറ്റാത്ത അപ്പയ്ക്ക്?
എനിക്ക്
ആ.
ഞാൻ ചെറുക്കനായോണ്ട് എല്ലാം തിന്നാൻ പറ്റും.
അതെന്താ പെൺപിള്ളേർക്ക് തിന്നാൻ പറ്റത്തില്ലേ?
പെൺപിള്ളേർക്ക് തിന്നാൻ പറ്റും.
ആ, പിന്നെ?
ചെറുക്കന്മാർക്ക് എല്ലാരും കൂടി തിന്നാലേ കൊറേ തിന്നാ വയറ് പിന്നെ മറ്റേ മിസൈൽ ഗണ്ണില്ലേ, ഗണ്ണിന്റെ അത്രയായിട്ട് പിന്നെ വയറിങ്ങനെ ബലൂണായിട്ട് പൊങ്ങിപ്പോവും.
ആ. ആ. ആണോ?
ഹൈറ്റായിട്ട്.
എന്നോട് പറഞ്ഞെന്താണെന്നറിയാമേ? അപ്പയുടെ വയറ്റിൽ കുഞ്ഞുള്ളതുകൊണ്ട് അപ്പയ്ക്ക് കുറച്ചേ കഴിക്കാൻ പറ്റത്തുള്ളൂ. ആണുമാരുടെ വയറ്റിൽ കുഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ആണുമാർക്ക് കുറേ കഴിക്കാൻ പറ്റുമെന്ന്. ആരാടാ പറഞ്ഞു തന്നേത്? നിനക്കതെങ്ങനെ അറിയാം?
അത് ഞാൻ പണ്ടേ കണ്ടതാ.
നീ അച്ചയുടെ വയറ്റിൽ നിന്നല്ലേ വന്നേ? അച്ചയുടെ വയറ്റിൽ നിന്നല്ലേ വന്നേ?
അല്ല.
ആ, എനിക്കെങ്ങനെ അറിയാവുന്ന അച്ചയുടെ വയറ്റിൽ നിന്നാ നീ വന്നേ?
അല്ല, അമ്മൂന്റെ വയറ്റിൽ ഞാനാ വന്നേ.
പിന്നെ? ആ, എനിക്ക് ഓർമ്മയില്ല അച്ചയുടെ വയറ്റിൽ. അമ്മ, ഇവൻ അച്ചയുടെ വയറ്റിൽ നിന്നല്ലേ അമ്മ വന്നേ? ഏ അമ്മേ? ആ, സുലുമ്മയ്ക്ക് അറിയത്തുമില്ലെന്ന്. അച്ചയുടെ വയറ്റിൽ നിന്നാണ് കേട്ടോ.
ഏ?
ആ, അച്ചയുടെ വയറ്റിൽ നിന്നാ വന്നേ.
അച്ഛയുടെ വയറ്റിൽ നിന്നാണ് വന്നേ.
ആ, അച്ചയുടെ വയറ്റിൽ നിന്നാ വന്നില്ലേ? മാമനോട് ചോദിച്ചു നോക്ക്.
ഞാൻ അച്ഛയുടെ വയറ്റിൽ ഞാൻ എനിക്ക് വന്നെന്ന് എനിക്കറിയാം.
നിനക്ക് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്.
എന്തു ഓർമ്മയുള്ളേ?
എനിക്ക് അമ്മ എന്നെ പ്രസവിച്ചത്.
അമ്മയാണോ നിന്നെ പ്രസവിച്ചത്? എവിടെ വെച്ച്?
എനിക്കറിയാം. ആശുപത്രി വെച്ച്. പിന്നെ
ഓർമ്മയുണ്ട് മോനെ? കുഞ്ഞമ്മാമൻ വിറക് വെട്ടിക്കീറുന്നു. കുഞ്ഞമ്മാമൻ. ഇല്ല, ഞങ്ങൾ വേറെടുത്ത് പോവാ.
ഞങ്ങള് വേറെ അടുത്ത് പോവാ. മറ്റേ ഷെഡില്.
രാത്രി അവിടെ
ഇല്ല. അയ്യോ മാമ, ഇത് എന്തോ കാണിക്കുവാ?
നല്ല കാതലുള്ള തടിയാ.
അപ്പേ,
ഓ,
ഇവളുടെ മുഖത്തെന്തുവാ?
പണ്ട് ഇതുപോലൊരു തടി വെട്ടിക്കീറാൻ ഞാൻ ശ്രമിച്ചതാ. കയ്യും കാലും പോയതല്ലാണ്ട് ഒരു കഷ്ണം മുറിക്കാൻ പറ്റിയിട്ടില്ല.
അതല്ല അപ്പേ, അതിന് മുഖം എന്ത് പറ്റി?
ഏ? അവള് കടിയുണ്ടാക്കിയ.
അവരെന്തോ പാടുന്നേന്നറിയോ?
അവരെന്തോ പാടുന്നേ?
മിന്നൽ വള.
എന്തോ പാടിയേ? പാടിക്കാമോ?
അത് മിന്നൽ വള. ഞാൻ സ്റ്റെപ്പേ ഇറങ്ങി വന്നപ്പോ കേട്ടേ.
കിടു വോട്ട് ചെയ്യാൻ പോവോ?
ഓട്ടി പോകും.
ആർക്കാ വോട്ട് കൊടുക്കുന്നേ?
വളയമ്പള്ളിക്ക്.
വളയമ്പള്ളിക്കാണോ വോട്ട് കൊടുക്കുന്നേ? ആയിക്കോട്ടെ, കിടുവിന്റെ വോട്ട് വളയമ്പള്ളിക്ക്. ആ ലൂക്ക കൊടുക്ക്, ലൂക്കയുടെ കൂടെ അവൻ വലിക്കും. മോന് പോണോ? ദേ വീഴും വീഴും വീഴും. കിടു
എന്തുവാ എന്തുവാ?
അത് നിർത്താൻ പാടില്ലെന്നറിയത്തില്ലേ? അപ്പയ്ക്ക് ആരോഗ്യമില്ലല്ലേ മക്കളെ? അവൻ തന്നെ അവനെ ഇരുത്തി വലിക്കുക. ആ വലിച്ചോ വലിച്ചോ.
ഞാൻ പേടിപ്പിക്കുന്ന കണ്ട് ചെല്ലാൻ നിൽക്കണ്ട, വെറുതെ കടി മേടിച്ച് കൂട്ടും.
ഇതാണ് പട്ടിയെ കുളിപ്പിക്കുന്ന സോപ്പ്. പട്ടിയെ കുളിപ്പിക്കുന്ന സോപ്പാണിത്. എന്നാ പിടിച്ചോ.
നല്ല സോപ്പാ, ചെള്ളു മൊത്തം പോകും.
ആ ആരടിയത് കുരയ്ക്കുന്നേ? പാത്തു പാത്തു. നമുക്ക് തല വരെ പോച്ചയുടെ പൂവ്. ഇതിന്റെ കൈ നോക്കി, ഇതെല്ലാം ഇനി ചീകി കളയണം. കുളിക്കുന്ന പേടിയാ. അത് കുളിക്കാനുള്ള വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ആളാണ്. എടാ എവളുമാരെ കണ്ടിട്ടാ നിന്റെ ചാട്ടമെന്ന് എനിക്ക് മനസ്സിലായി. മണിയണ്ണനെ കണ്ടിട്ട് തിരിഞ്ഞു വിടുന്നു എല്ലാം. അവിടെ നിന്ന് അവിടെ നിന്ന് ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ചാച്ചനും മോളും കൂടെ എവിടെയോ പോന്നു. എങ്ങോട്ടാ കുളിയൊക്കെ കഴിഞ്ഞിട്ട്?
പുതിയ കൂട്ടിലേക്കാ. ഇതിനെ പിടിച്ചേ.
എന്നാ പോയി പുതിയ കൂട്ടിപ്പൊക്കോ. ഗീത ഗീത ഗീതക്കുട്ടിയേ, ഗീത്
ഗീത.
ഗീതയോ? ബലികുടീരങ്ങളൊന്ന് പാടാവോ? പാടിക്ക. പട്ടിയെ കുളിപ്പിക്ക് ഒരു പാട്ടിരുന്നോട്ടെ. മിണ്ടാണ്ടിരുന്നോണം, നിന്നെ ഇപ്പൊ കൂട്ടിലാക്കും. എന്തുവാ ഇത്?
കമ്മനങ്ങ.
എവിടുന്നാ?
അവിടുന്ന്.
അച്ഛ പറിച്ചാന്നോ? കൊള്ളാവോ?
ഞാൻ അവിടുന്ന് ഒരു കുടിന്ന് വളച്ചോണ്ട് വന്നു.
എൻ്റെ മിടുക്കനോ, സൂപ്പറാ.
കുടിയിട്ടുണ്ട്.
പുളിയുണ്ട്. പച്ചക്കൈതച്ചക്ക ഒന്ന് പല്ല് കുളിച്ചിരിക്കുവാടാ. ഞാൻ എവിടെ പോവാണെന്ന് വെച്ചാൽ ഇന്നലെ 2 ദിവസം മുന്നേ കുഞ്ഞാവ് വീട്ടിൽ പോയിട്ടുണ്ട്, വയനാട് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനും കിടുവും കൂടെ വയനാട്ടിൽ പോവാണ്. ഞങ്ങളുടെ ബസ് 3 മണിക്കാണ്. പത്തനംതിട്ട എന്ന ബസ്സുള്ളത്, സുൽത്താൻ ബത്തേരിക്കാണ് ബസ്സുള്ളത്. അവിടെ കുഞ്ഞാവ് വന്ന് നിൽക്കും. രാവിലെ 3 മണിയാകുമ്പോൾ ബസ് സുൽത്താൻ ബത്തേരിയിലെത്തും. അപ്പോൾ കുഞ്ഞാവ അവിടെ ഉണ്ടാവും. നമുക്ക് അവിടുന്ന് പിന്നെ ഉണ്ട് 1 മണിക്കൂർ വീട്ടിലോട്ട്. അപ്പം ഞങ്ങൾ എത്ര ദിവസം കൊണ്ട് എണ്ണി എണ്ണി ഇരുന്നാ ഞാനും കിടുവും കൂടെ അല്ലേ കിടു വയനാട് പോകുന്നേ?
ആ
ആരാ നോക്കി സുന്ദര ഷൂ ഒക്കെ തന്നെ ഇട്ട്, തന്നെത്താനെ ഷൂ കഴുകി തന്നെത്താനെ ഇട്ട് ഉണക്കി വെച്ചേക്കാം. മിടുക്കൻ. പാൻറ്റൂരി പോകുന്നുണ്ടോ?
ശരിയാ.
ടൈറ്റാണോ? നോക്കട്ടെ. ആ, വയറൊത്തിരി ഉള്ളതുകൊണ്ട് പിന്നെ ടൈറ്റായിരിക്കും അല്ലേ, മസിലുള്ളതുകൊണ്ട്. ഒരുപാട് വലിച്ച് നിരക്കി നിരക്കി ഇറക്കണ്ട. ഉമ്മച്ചാ, അമ്മ പോയിട്ട് വരാടി. അമ്മ ജാനു ഇങ്ങ് വന്നേ, അമ്മ പറയട്ടെ പോവാന്ന്. പൊന്നുമോളിങ്ങ് വന്നേ. ഇവനെ ഇവളെ ഉമ്മച്ചനെ കാണുക. അമ്മ പോയിട്ട് വരാവേ, മുന്നോട്ട് ഓടണ്ട, നിന്നെ കൊണ്ടുപോകത്തില്ല. ആ പോയിട്ട് വരാന്നാ പറഞ്ഞ, പോവാന്നല്ല. പാത്തു എന്തി? പോയിട്ട് വരാട്ടോ. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. വാ അമ്മയുടെ മോള് വാ. അമ്മേന്റെ പാത്തു ഇങ്ങ് വന്നേ. വേണ്ട വേണ്ട, ഇവൻ ഗേറ്റ് തുറക്കണ്ട, ഇവന് മുന്നിലോടും, ഞാൻ തുറന്നുതരാം. പാത്തു അമ്മ പോയിട്ട് വരാവേ, ചാച്ചനോട് അന്വേഷിച്ചെന്ന് പറഞ്ഞേക്കാം. ആ കുഞ്ഞു ചാച്ചൻ. ടാറ്റാ, എല്ലാവർക്കും ടാറ്റ. കിടുവാ. അങ്ങനെ നമ്മുടെ ഹെൽമെറ്റ് കിട്ടി. ബാഗൊക്കെ വണ്ടി തന്നെയാണ്. കഴിഞ്ഞപ്പോൾ രണ്ട് ഉഷമ്മയും കണ്ണനും പോയതും നമുക്ക് ഓടിച്ചു വിടാം. ഉഷമ്മയും കണ്ണനും പോയതും ഇതേ ബസ്സിനാണ്. കുഞ്ഞാവ് പിറ്റേന്ന് പോയതും ഇതേ ബസ്സിന് തന്നെയാണ്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചില ദിവസം ഇന്നലെ പിന്നെ ഈ ചില ദിവസങ്ങളിൽ പ്രൈവറ്റ് ബസ്സുകാർ കാണത്തില്ല. ആ ബസ് ഓടിയില്ലെങ്കിൽ നമുക്ക് അവിടെ സമയത്തെത്താൻ പറ്റാത്തത് കൊണ്ടും പിന്നെ അണ്ണാണി ഇവിടെ ഉള്ളത് കൊണ്ടും നമ്മൾ തൽക്കാലം ബസ്സിന് പോകുന്നു. കിടന്നു പോകുന്ന ബസ്, കിടന്ന് KSRTCയുടെ. ഇത് ബാംഗ്ലൂർ പിന്നെ എവിടെയാണ്, തിരുവനന്തപുരം ബാംഗ്ലൂർ വണ്ടിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫുൾ ടിക്കറ്റൊക്കെ എപ്പോൾ വേണമെങ്കിലും നമുക്കെടുക്കാം. തിരുവനന്തപുരം മുതൽ ബാംഗ്ലൂർ വരെ ഫുൾ ടിക്കറ്റ് എപ്പോൾ വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഇങ്ങനെ ഇടയ്ക്കൂന്ന് കയറുന്നവർക്ക് ബസ് എടുക്കുന്നതിന് 24 മണിക്കൂർ മുന്നേ മാത്രമേ ഇത് ഓപ്പൺ ആവത്തുള്ളൂ. അതായത് ഇന്ന് 3 മണിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇന്നലെ 3 മണിക്ക് ഇവരുടെ സൈറ്റിൽ നിന്ന് നമുക്ക് ഇടയ്ക്കൂന്ന് കയറുന്നവർക്കുള്ള ബുക്കിംഗ് ഉള്ളൂ എന്നാണ് എൻ്റെ അറിവ്. കാരണം അത് ഓപ്പൺ ആവുന്നില്ലായിരുന്നു. എങ്ങോട്ട് പോവോ വാലേ വാലേ? എന്നെ യാത്രയൊക്കെ പോന്ന പോക്കാം, ഞാൻ കൊണ്ടുപോകത്തില്ല എങ്ങും. എന്നാണ് ഇന്ന് വിരട്ടി ഓടിക്കുന്നു എന്നെയൊക്കെ. കയറിപ്പോ ജാനു, ചിന്നു വിളിച്ചോണ്ട് പോ. ചിന്നു വിളിച്ചോണ്ട് പോവാൻ. കയറിപ്പൊടി, മേളിപ്പൊടി, പൊടി മേളി, വീട്ടിൽ പൊടി, വീട്ടിൽ പൊടി, ഇങ്ങോട്ട് വാടി, വീട്ടിൽ പൊടി, പൊടി വീട്ടി വീട്ടി പോ, വീട്ടി പോ, വീട്ടിൽ പോ. ഉമ്മച്ചാ, ഉമ്മേ, പിന്നെ എന്റെ ഒരു പൊട്ടിക്കാൻ മേടിക്കേണ്ടി വരും. ഉമ്മ നിന്നെ സുലോമ വിളിക്കുന്നു, ചെല്ലേ വീട്ടിൽ പോടാ. എടാ വീട്ടിൽ പോടാ, പോടാ വീട്ടിൽ, പോടി വീട്ടിൽ. എടാ ഹായ് പറ.
ഹായ്.
നമ്മളെവിടെ പോവാന്ന് പറ. എവിടെ പോവാ നമ്മള്?
മലേഷ്യയില്
പോടാ അവിടുന്ന്. മലേഷ്യക്കാണോ പോന്നേ? എവിടാ പോന്നേ?
കുഞ്ഞവിടെ
കുഞ്ഞാമ്മയുടെ വീട്ടിലല്ല, കുഞ്ഞമ്മാവന്റെ വീട്ടിൽ.
കുഞ്ഞമാമന്റെ വീട്ടിൽ പോവാ.
കണ്ണന്റെ വീട്ടിൽ പോണം, ഉഷിയമ്മയുടെ വീട്ടിൽ പോണം, ഉഷിയമ്മയുടെ വീടിന്റെ അടുത്തുള്ള മോഹനൻ ചേട്ടന്റെ കടയിൽ പോണം. ഓർമ്മയുണ്ടോ മോഹനൻ ചേട്ടനെയൊക്കെ? ഉഷിയമ്മയുടെ അയൽക്കൂട്ടത്തിലുള്ള എല്ലാവരുമായിട്ട് കിടു പരിചയമാ. ചെന്നിട്ട് കാണിച്ചു തരാം എല്ലാ വിശേഷങ്ങളും.
അപ്പേ CC camera.
അയ്യോ, നമ്മള് വീഡിയോ എടുക്കുന്ന കാണുമോ? പ്രശ്നമാവോ? ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയത്. അപ്പോൾ അവന് കോലുമുട്ടായി വേണമെന്ന്. ഞങ്ങളങ്ങനെ ബസ് സ്റ്റാൻഡിലെത്തി.
ഓ, എന്നെ പറ്റില്ല.
ആണ് കേട്ടോ, ഇപ്പം ബാഗും കൊണ്ട് വന്ന് ഞാനല്ല. ബാ, നീ വരുന്നുണ്ടോ? ഈ കവർ പിടിച്ചോ. ആ പോ. ഇതുകൊണ്ട് ഇവർ രണ്ടുകൂടെ പോകുന്നതെന്ന് തോന്നുമല്ലോ. ഭയങ്കര തിരക്കാട്ടോ. ഞങ്ങളിവിടെ പോസ്റ്റായിട്ട് നിൽക്കുകയാണ്. ഇനി 15 മിനിറ്റും കൂടെ ഉണ്ട് വണ്ടി വരാൻ. ചിരിച്ചേടു, അങ്ങോട്ടൊക്കെ ചിരിച്ചേ. അച്ഛ എവിടെ? എനിക്കറിഞ്ഞൂടാ. അതെ, കവറി വെച്ച് എടുക്കാൻ പറഞ്ഞില്ലേ? എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറ. എന്നാ എടുക്കാം.
ഇവിടെ പോണ്ടടാ.
എങ്ങനെ
എനിക്ക് പൊട്ടിച്ചു തരുമോ?
ഉണ്ടാക്കുന്നതെന്ന് പറ, പൊട്ടിച്ചു തരാം.
മാവെടുത്തിട്ട് മിക്സിയിലിട്ടാൽ കുറച്ചു നേരം കറങ്ങി കഴിയുമ്പോൾ കളറ് ബിസ്ക്കറ്റിനകത്ത് തേച്ച് വെക്കുമ്പോൾ
മനസ്സിലായോ? ആട്ടെ പഞ്ചസാര ഇട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇതിനിടയ്ക്ക് തൂക്കണം, ബിസ്ക്കറ്റിൻ്റെ ഇടയ്ക്ക്.
ആ, അപ്പൊ ബിസ്ക്കറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നേ?
അതാണ് ക്രീം ബിസ്ക്കറ്റ് അല്ലേ കളെ? ബിസ്ക്കറ്റ് ഉണ്ടാക്കി വെച്ചല്ലോ നേരത്തെ.
ഇവിടെ പോണ്ടടാ.
മറ്റേ
അത് വിടല്ലേ, പോണ്ടടാ.
അച്ഛ പറഞ്ഞോണ്ടിരിക്കുക പോവണ്ട പോവണ്ട.
പിണ്ണാക്ക് മിഠായി പിണ്ണാക്കാം,
പിണ്ണാക്ക് പിണ്ണാക്കാ.
ബിസ്ക്കറ്റോ?
ബിസ്ക്കറ്റ് പിണ്ണാക്കാം.
എന്നാ എന്റെ പൊന്നെ പോണ്ടടാ.
ആ എന്നാ കഴിക്കണ്ട.
ആ പിണ്ണാക്ക പിണ്ണാക്ക. ആ
പിണ്ണാക്കല്ലേ? ആ കഴിക്കാം, നിക്ക്. ഇത് പറ, അച്ഛനെ മോനെ കൊണ്ടുപോകുന്നെന്ന് പറഞ്ഞു. മോൻ വീട്ടിൽ പോവാന്നോ അതോ അപ്പയോട് വരുവാണോ? അപ്പയോട് വരുവാണോ?
പല്ലിന്റെ കളർ നോക്കിയടി. അയ്യോ, പോട്ട് മച്ചനെ കൊണ്ടുവരും.
പറയിടൂ.
അച്ഛനോട് പോന്നോ തിരിച്ച്?
മുട്ടായി.
മുട്ടായിയോ? നമുക്ക് പോയിട്ട് ഇതാക്കി കേട്ടല്ലേ, നമുക്ക് പോയിട്ട് പമ്പയിലെ അവിടെ പോയിട്ട് കുറച്ച് കളിപ്പാട്ടാന്ന് മോനാ.
അപ്പയുടെ കൂടെ നിൽക്കണേ, ഓടല്ലേ. ദേ നമ്മുടെ ബസ് വന്നു.
റാന്നി, എരുമേലി, പാലാ, തൊടുപുഴ, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, അങ്കമാലി, ചാലക്കുടി, തൃശൂർ, കുന്നംകുളം യൂണിവേഴ്സിറ്റി, കോഴിക്കോട്, കോഴിക്കോട് റൂട്ടുകാർക്ക് ഇറങ്ങാം.
ആ. വാ കിടു.
ഇത്താലെ മറ്റേ പൊളിയിടാം.
ഇത് പൊളിയായിട്ട് വാ. ഇഷ്ടപ്പെട്ടോ?
ആ.
കൊള്ളാ ബസ്.
ജനഗണമനയുടെ തന്നെയാ.
ജനഗണമനന്റെ പടമാ. പവർ ബാങ്ക് ഇതില്ല, മേളി വെച്ചാ പോരെ? ഞങ്ങളുടെ കൂടെ ആണോ?
സ്ഥലമില്ല, ആ വെള്ളം വെള്ളം കേട്ടോ.
എൻ്റെ കുഞ്ഞു വഴക്കൊന്നും ഉണ്ടാക്കത്തില്ല.
കേട്ടോ, അത് വരുന്നുണ്ടോ അച്ഛനോടെ? പോടാ പോടാ.
അവിടെ ഡബിൾ, ഇവിടെ സിംഗിൾ.
കെട്ടാൻ നിൽക്കടി വലിയ ഏ ആ.
അവിടെ നിന്നെടുത്ത് കാണാമോ ഞങ്ങളെ? ഇവിടെ നമ്മളെങ്ങനെ കിടക്കുന്നത് വെച്ചിരിക്കുന്നത് കാണിച്ചു കൊടുത്തേ.
നീ വെച്ചെടുത്താ എനിക്ക് പറ്റത്തില്ല, കിട്ടത്തില്ല അത്. നോക്ക്.
കാണിച്ചു കൊടുത്തേ. എനിക്ക് പൊട്ടിക്ക്, ഇത് നോക്ക്, വീഡിയോ നോക്ക്. എടാ, നമുക്ക് രണ്ടിനും കിടക്കാൻ സ്ഥലമുണ്ടോ നോക്കട്ടെ. ഇപ്പുറത്ത് കിടക്കാൻ രാത്രി.
സീറ്റുണ്ടോ?
അപ്പേ, ഞാൻ അവിടെ കൊട്ടാരം പോവും.
ഇല്ല, അപ്പൊ ഇപ്പുറത്ത് കിടത്തിക്കോളാം. വീഡിയോക്കകത്ത് ആരാ നോക്കിയേ? കിടുപ്പിലാല. ഞങ്ങൾ കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ചാലക്കുടിയാ സ്ഥലം. ഇതേ സ്ഥലം. ഇവിടെ ഇവിടെ പിണങ്ങിയിരിക്കുക. കിടൂരിപ്പം കാട്ടറൂണ് കണ്ടോന്ന്. കാട്ടറൂണ് എന്തോട് കാട്ടറൂണാ. കാട്ടറൂണ് നമ്മൾ കഴിച്ചിട്ട് കാണാവേ. അപ്പഴേ പിടിച്ചോ. അങ്ങനെ കുഞ്ഞാവുമാമനെത്തി. ഞങ്ങളുടെ ബസ് നേരത്തെ എത്തി. അരമണിക്കൂർ നേരത്തെ പുറപ്പെടുമെന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ അരമണിക്കൂർ നേരത്തെ ഇറങ്ങി. ഉറങ്ങിപ്പോയായിരുന്നു എന്തോ ഇതന്നെ. ഞാൻ ഉറങ്ങാഞ്ഞോണ്ട് കൊള്ളാം. ബത്തേരി എത്തിയൊന്നും അറിഞ്ഞുമില്ല, പറഞ്ഞുമില്ല ആരും. എന്തോ ബോധം തോന്നി ആരോടോ ചോദിച്ചപ്പോൾ പറഞ്ഞു ബത്തേരി എത്തിയെന്ന്. കുഞ്ഞാവ് നേരത്തെ വന്നു. ആ ഇനിയിപ്പോൾ ആനയൊക്കെ കണ്ടു കണ്ടു പോ. ഞാൻ കുഞ്ഞാവ 11 12 മണിയായപ്പോൾ തൊട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. ദേ അപ്പയുടെ പൊന്നു കിടു പോന്നു. പൊന്നു കിടു നല്ല കിടുവാ ഇന്ന്. ചുമ തുടങ്ങിയല്ലോ. അങ്ങനെ ഇത് കുഞ്ഞാവയുടെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ വണ്ടിയാണ്. നമ്മുടെ വണ്ടി സീതത്തോടാണ്.
ചുമ ചുമ. അങ്ങനെ സമയം 4 മണി. തണുപ്പുണ്ടോ കിടു? നല്ല തണുപ്പുണ്ട്. ചുമയും തുടങ്ങിയിട്ടുണ്ട്. ദേ ദേ വന്നു. നേരെ ഒന്നും വെളുത്തിട്ടില്ല. എല്ലാവരും ഉറക്കം. നമ്മളിവിടെ വീടിൻ്റെ അവിടെ എത്തി. ഞങ്ങൾ തണുത്ത് വിറച്ച് നിൽക്കുക. അപ്പയും കിടുവും കൂടെ. ഓ, കിടുവിൻ്റെ വാട്ടർ ബോട്ടിൽ ബാഗ് ഇപ്പോൾ കുഞ്ഞാ കൊണ്ടുവരും. വണ്ടി അവിടെ കൊണ്ടിടാൻ പോയിക്കുവാ. അപ്പം നമ്മുടെ വയനാടൻ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ടാറ്റാ. കിടു പറ. ആ വേണ്ട, ആ പോന്നെ പോൻ. ആ ഉറങ്ങാം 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 കേട്ടോ. ടാറ്റ.